ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. അർജുനെ ഐ സിയുവിൽ നിന്ന് റൂമിൽ മാറ്റി. അർജുൻ സാർ, എന്ത് പണിയാണ് കാണിച്ചത്? എന്തെങ്കിലും പറ്റിയാൽ ആരാ സമാധാനം പറയുക? എപ്പോഴും ഹാപ്പി ആയിരിക്കേ, ടെൻഷനൊന്നും വേണ്ട, മനസ്സിലായോ? എന്നാലും കല്യാണക്കാര്യം പറഞ്ഞില്ലല്ലോ, പ്രിൻസിപ്പൽ പിണക്കം നടിച്ചു പറഞ്ഞു. ഒരിക്കൽ പറഞ്ഞതിന്റെ ക്ഷീണമാണ് ദാ കിടക്കുന്നത്, നിതിൻ പറഞ്ഞതും അർജുൻ ഉൾപ്പെടെ എല്ലാവരും ചിരിച്ചു. പ്രിൻസിപ്പാൾ യാത്ര പറഞ്ഞു പോയി. സഞ്ജന അർജുൻ്റെ അടുത്ത് വന്നു. മിത്ര ഉൾപ്പെടെ എല്ലാവരും അവളെ ദേഷ്യത്തോടെ നോക്കി. അർജുനും ഭദ്രയും കണ്ണുകൾ കൊണ്ട് പ്രണയത്തിനെ കൈമാറുന്നു. ഇത് കാണുന്ന സഞ്ജന ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അല്ല കുഞ്ഞാടുകളെ, ഇത് ഹോസ്പിറ്റലാണ്, ബെഡ്റൂമല്ല. ഇനി ഫ്രഞ്ച് റെവല്യൂഷനൊക്കെ നടത്താനാണ് പാവമെങ്കിൽ വേണ്ട മോനെ, വേണ്ട, നിതിൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അർജുൻ ചിരിയോടെ മുഖം തിരിച്ചു. ഒരു ഫ്രഞ്ച് റെവല്യൂഷൻ നടത്തിയതിന്റെ ഗുണം ഇനി പത്ത് മാസം കഴിഞ്ഞ് പുറത്തു വരും അല്ലടി ഭദ്രേ? മിത്ര ഭദ്രയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഇത് കേൾക്കുന്ന അർജുൻ ഭദ്രയോട് ആണോ എന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. അതേന്ന് തലയാട്ടിക്കൊണ്ട് നാണത്തോടെ ഭദ്ര തല കുനിച്ചു. സാർ, സഞ്ജന മെല്ലെ വിളിച്ചു. അർജുൻ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം വാടി. എന്നെ കാണുമ്പോൾ സാർ ദേഷിക്കും, അത് നല്ലതുപോലെ അറിയാം. ബട്ട് ഞാൻ അത്രമാത്രം സ്നേഹിച്ചു പോയി സാർ, വിട്ടുകളയാൻ തോന്നുന്നില്ല, ഇടർച്ചയോടെ സഞ്ജന പറഞ്ഞു. സഞ്ജന, ഒരു കാലത്ത് നീ എൻ്റെ എല്ലാം എല്ലാമായിരുന്നു. ഞാൻ ഓർത്തില്ല ഭദ്രയെ ഞാൻ സ്നേഹിക്കുമെന്ന്, കൂടെ ജീവിക്കുമെന്ന്. പക്ഷെ പതിയെ കാലം എന്നെ മാറ്റി, ഞാനും മാറാൻ തുടങ്ങി. നിന്റെ ഓർമ്മകൾ പതിയെ മാഞ്ഞു. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഭദ്ര അല്ലാതെ മറ്റൊന്നുമില്ല. നീയും മാറും, കാലം മാറ്റും. അതിനായി കുറച്ച് കാത്തിരിക്കണം, മറക്കാൻ നോക്ക്. സഞ്ജന ഒന്നും മിണ്ടാതെ പോയി. അവള് പോട്ടെ, നമുക്ക് ഇവിടെ കൂടാം, മിത്ര പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പോയി. അതെ, മനസാക്ഷിയുണ്ടോ തെണ്ടികളെ? ആദ്യമായി ഞാൻ അപ്പനായി. എൻ്റെ പെണ്ണിനെ ഒന്ന് തനിച്ചു കിട്ടുമെന്ന് നോക്കിയാൽ ഒരൊറ്റെണ്ണം പോലും പുറത്തു വന്നില്ല, ദേഷ്യത്തോടെ അർജുൻ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഔട്ടല്ലേ? ശരി ശരി, ഞങ്ങൾ പോവാം. എല്ലാവരും അവിടെ നിന്ന് സ്ഥലം വിട്ടു. പോകുമ്പോഴേ കതകിനടച്ചിട്ട് പോണേ, അർജുൻ ഉച്ചത്തിൽ പറഞ്ഞു. മോനെ, ഇത് ബെഡ്റൂമല്ല, അത് ഓർമ്മ വേണം, നിതിനാക്കി പറഞ്ഞുകൊണ്ട് പോയി. അവർ പോയെന്ന് കണ്ടതും അർജുൻ ഭദ്രയെ തൻ്റെ അടുത്ത് വലിച്ചിരുത്തി. എന്താടി എന്നോട് പിണങ്ങിയേ? അർജുൻ ഭദ്രയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഏട്ടാ അത് വിട്, എന്തിനാ ഏട്ടാ വിഷം കുടിച്ചത്? അർജുനെ നോക്കി ഭദ്ര ചോദിച്ചു.
ഞാനോ? വിഷമോ? ഞാൻ വിഷം കുടിച്ചില്ല. പാടാൻ നിന്നപ്പോൾ എനിക്ക് പാടാൻ പറ്റിയില്ല. നെഞ്ച് ഇറുകി പിടിക്കുന്ന പോലെ തോന്നി. അർജുൻ പറഞ്ഞതും ഭദ്ര ഞെട്ടലോടെ എഴുന്നേറ്റു. എന്താ ഏട്ടൻ എന്താ പറഞ്ഞത്? വിശ്വസിക്കാനാതെ ഭദ്ര ചോദിച്ചു. അതേടി, ഞാൻ എന്തിന് വിഷം കുടിക്കണം? അർജുൻ പതിയെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പിന്നെ ആരാ ഏട്ടാ? ഞെട്ടലോടെ ഭദ്ര ചോദിച്ചു. ഞാൻ പാടാൻ വരുന്ന മുന്നേ എനിക്ക് സന്തോഷ് ഒരു ഗ്ലാസ് ജ്യൂസ് തന്നായിരുന്നു. അല്ലാതെ വേറൊന്നും ഞാൻ കുടിച്ചില്ല. അർജുൻ ഭദ്രയെ നോക്കി പറഞ്ഞു. ഭദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ റൂമിൽ നിന്ന് പുറത്തുപോയി നിതിനോട് എല്ലാം തുറന്നു പറഞ്ഞു. ഇത് കേട്ട നിതിൻ ദേഷ്യത്തോടെ സന്തോഷിനെ കാണാൻ പോയി. ഭദ്ര തിരിഞ്ഞ് സഞ്ജനയുടെ അടുത്ത് വന്നു. ഇതിലെങ്ങാനും നിന്റെ കൈയുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ സഞ്ജനെ ഓർത്തോ, പഴയ ഭദ്രയല്ല ഈ ഭദ്ര, കൊന്നിരിക്കും. ഭദ്ര കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു. സഞ്ജന ഒന്നും മിണ്ടാതെ നിന്നു. ഡോക്ടർ അർജുനെ ഡിസ്ചാർജ് ആക്കി. അർജുൻ സന്തോഷത്തോടെ ഭദ്രയും ചേർത്ത് പിടിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നു. സഞ്ജന അവളുടെ വീട്ടിലോട്ട് പോയി. നിതിൻ സന്തോഷിനോട് കാര്യം ചോദിക്കുന്നു. ഞാൻ വെറും ജ്യൂസ് മാത്രമാണ് കൊടുത്തത്, വേറൊന്നും കൊടുത്തില്ല. നിതിന്റെ കണ്ണുകളിൽ സന്തോഷം പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി. നിതിൻ അവനെ അടിക്കാതെ വെറുതെ വിട്ടു. ആ സമയം രാംനാഥിനോട് ചേർന്ന് ദിനേശൻ മദ്യപിക്കുന്നു. സഞ്ജന വേദനയോടെ വീട്ടിനകത്ത് കയറാൻ നിന്നപ്പോൾ അവരുടെ സംസാരം അവൾ കേട്ടിരുന്നു. അല്ല സാറേ, ആ അർജുൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി സാറേ ഇപ്പോൾ? ദിനേശൻ കുടിച്ചോണ്ട് ചോദിച്ചു. എടാ ദിനേശ, ഈ രാംനാഥിന് ഒരിക്കലേ അബദ്ധം പറ്റൂ, ഇനി പറ്റില്ല. അതിനാണ് നിന്നെ ഞാൻ കാശ് മുടക്കി പുറത്തിറക്കിയത്. എനിക്ക് ആ കിളുന്ത് പെണ്ണിനെ വേണം. എത്ര കാലമായിട്ട് മോഹിക്കുന്നതാ. ആ മേനോനും എൻ്റെ പരട്ട ഭാര്യയും വിട്ടില്ല. ഇനി എനിക്ക് അവളെ തൊടണമെങ്കിൽ ആ അർജുനെ കൊല്ലണം. കൊന്നാൽ മാത്രമേ എനിക്ക് ആ പെണ്ണിനെ തൊടാൻ പറ്റത്തുള്ളൂ. ദിനേശൻ ആർത്തിയോടെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുന്ന സഞ്ജന വാവത്തി കരഞ്ഞു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. അല്ല രാം സാറേ, എനിക്ക് ഭദ്രയെ കിട്ടാൻ അർജുനെ കൊല്ലുന്നു. സാറെന്തിനാ അർജുനെ കൊല്ലാൻ നോക്കുന്നേ? മോളെ കരയിപ്പിച്ചതുകൊണ്ടാണോ? ദിനേശൻ ചോദിച്ചു. രാംനാഥ് ആർത്തട്ടഹസിച്ച് ചിരിച്ചു. താൻ എവിടുത്തെ കോന്തനാണോ? അർജുൻ എൻ്റെ കൊച്ചിനെ നേരെ വന്ന് പെണ്ണ് വെച്ചാലും ഞാൻ കൊടുക്കില്ലായിരുന്നു. രാംനാഥ് ആർത്തി ചിരിയോടെ പറഞ്ഞു. ഇത് കേൾക്കുന്ന സഞ്ജന കണ്ണുകൾ വിടർത്തി ശബ്ദം പുറത്തു കേൾക്കാത്ത വിധം പൊട്ടിക്കരഞ്ഞു. ദിനേശൻ ബോധം പോയവനെ പോലെ രാംനാഥിനെ നോക്കി. പിന്നെ എന്തിനാ അവൾ അർജുൻ്റെ അടുത്ത് വിട്ടിരിക്കുന്നത് എന്നല്ലേ? അർജുൻ സന്തോഷിക്കാൻ പാടില്ല. അവൻ്റെ സന്തോഷം ഞാൻ കെടുത്തിയിരിക്കും. ഇതിൻ്റെ പകയാണ്, എൻ്റെ മോള് പോലും അറിയാത്ത പക. രാംനാഥിൻ്റെ കണ്ണുകൾ ചുവന്നുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു.
നടന്നിരിക്കും, ഈ ഞാൻ നടത്തിയിരിക്കും. എന്നെ പുറത്തെടുത്ത എന്റെ സാറിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും ജീവനില്ലാത്ത അവന്റെ ശരീരത്തിന്, ദിനേശൻ വാശിയോടെ പറഞ്ഞു. സഞ്ജന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അർജുന്റെ വീട്ടിലോട്ട് പോയി. ഹാളിലിരിക്കുന്ന അർജുനെ കണ്ടത് സഞ്ജന അവന്റെ കാലിൽ പോയി വീണ് പൊട്ടിക്കരഞ്ഞു. അർജുൻ ഞെട്ടലോടെ അവളെ നോക്കി. ഭദ്രയും ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്ന് ഹാളിൽ വന്നു. സഞ്ജു, എന്താടി ഇത്? എന്തു പറ്റി? അർജുൻ ചോദിച്ചു. സോറി സാർ, ഞാൻ കാരണം സാറ് ഒരുപാട് വേദനിച്ചു. മനഃപൂർവ്വമല്ല, അത്രമേൽ ഞാൻ പ്രണയിച്ചു പോയി. ഞാൻ കാരണം ഇനി ഒരിക്കലും അർജുൻ സാറ് വേദനിക്കില്ല, സഞ്ജന കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ സഞ്ജു, എന്തു പറ്റി? സ്നേഹത്തോടെ ഭദ്ര ചോദിച്ചു. സഞ്ജന എല്ലാ കാര്യവും ഒന്നും വിടാതെ പറഞ്ഞു. ഇത് കേൾക്കുന്ന ഭദ്ര ഭയത്തോടെ അർജുനെ നോക്കി. അപ്പോൾ ദിനേശൻ പുറത്തിറങ്ങിയല്ലേ? എന്റെ പെണ്ണിനെ അവൻ തുടർന്നതിൽ ഞാൻ മരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. കാണാം എന്റെ പ്രണയം ജയിക്കുന്നോ അവന്റെ കാമം ജയിക്കുന്നോ എന്ന്, അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാലും ഏട്ടാ, സഞ്ജനയുടെ അച്ഛന് എന്താ ഇത്ര ദേഷ്യം? സംശയത്തോടെ ഭദ്ര ചോദിച്ചു. അറിയില്ല, നോക്കാം, അർജുൻ പറഞ്ഞുകൊണ്ട് സഞ്ജനയെ നോക്കി. എടി സഞ്ജു, നിന്നെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരിക്കലും എന്റെ ഭദ്രയുടെ സ്ഥാനത്ത് നീ വരില്ല. നീ എന്നും എന്റെ മനസ്സിൽ കാണും. എല്ലാം മറക്കണം. നിനക്കൊരു ജീവിതം കണ്ടെത്തണം, മനസ്സിലായോ? അർജുൻ സഞ്ജനയുടെ തലയിൽ തടയിക്കൊണ്ട് പറഞ്ഞു. സഞ്ജന തലയാട്ടി. എനിക്ക് ഇച്ചിരി സമയം വേണം. എല്ലാം മറന്ന് ഒരു ജീവിതം നോക്കാൻ ഇച്ചിരി സമയം വേണം, സഞ്ജന അർജുനോട് പറഞ്ഞു. എത്ര സമയം വേണേലും എടുത്തോ, ഈ പഠിത്തം തീരുന്നവരെടുത്തോ. അത് കഴിഞ്ഞ് നിനക്കും വേണം ഒരു ജീവിതം, പുഞ്ചിരിയോടെ അർജുൻ അവളെ നോക്കി പറഞ്ഞു. സഞ്ജന പുഞ്ചിരിയോടെ ഭദ്രയോട് വിത്ത് your permission എന്ന് പറഞ്ഞുകൊണ്ട് അർജുന്റെ നെറുകിൽ ചുംബിച്ചു. ഇത് കാണുന്ന ഭദ്ര മോൻ തിരിഞ്ഞു നിന്നു. പേടിക്കണ്ട, ഇതെന്റെ അവസാനത്തെ ചുംബനം. ഇനി അർജുൻ സാറ് ഭദ്രയുടെ മാത്രമാണ്, സഞ്ജന പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലോട്ട് പോയി. ഭദ്ര ദൂരെ നോക്കി നിൽക്കുന്നത് കൊണ്ട് അർജുൻ അവളുടെ അടുത്ത് വന്നു. എടോ, എന്താടോ ഒരു സങ്കടം? അർജുൻ ഭദ്രയെ ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. അത് പിന്നെ ഒന്നുമില്ല, ഭദ്ര മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇതതൊന്നുമില്ല, കുശുമ്പ്. നിന്റെ കുശുമ്പിനെ മാറ്റാൻ എന്റെ കയ്യിൽ നല്ല മരുന്നുണ്ട്, അർജുൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഭദ്ര ഉണ്ടക്കണ്ണുകൾ വിടർത്തി അർജുനെ നോക്കി. ആ മരുന്ന് രാത്രി മുറിയിലോട്ട് വാ, അപ്പോൾ തരാം, അർജുൻ കണ്ണടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ പോ, എപ്പോഴും ഈ ഒരു ചിന്തയുള്ളൂ. ഭദ്ര നാണം കൊണ്ട് അവനെ തള്ളി മാറ്റിക്കൊണ്ടോടി. എടി, നിന്നെ ഞാൻ എടുത്തോളാം, എപ്പോഴായാലും എന്റെ കൈ കിട്ടും, അർജുൻ ചിരിച്ചുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു. ഉവേ ഉവേ, ഭദ്ര കൊഞ്ഞനം കുത്തിക്കൊണ്ട് അടുക്കളയിൽ പോയി. അർജുൻ ചിരിച്ചുകൊണ്ട് സോഫയിലിരുന്നു. തുടരും.